ഭഗവാൻ ദേവഹൂതിയോട് തുടരുകയാണ്. വളരെ ഗംഭീരങ്ങളായിട്ടുള്ള ആശയങ്ങളെ സംക്ഷിപ്തമായിട്ട് ഭഗവാൻ അവതരിപ്പിക്കുകയാണ്. പിന്നീടത് വിശദീകരിക്കും. അപ്പം വളരെ ഗഹനങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. മുഴുവൻ സാധനയും ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി, ജീവിതവുമായിട്ട് ബന്ധപ്പെടാത്ത സാധന അർത്ഥരഹിതമാണ്. നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം ഈശ്വരൻ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയായിരിക്കണം. അല്ലാതെ എവിടെയോ ഒരിടത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരാളല്ല ഈശ്വരൻ. പ്രകടമായിട്ട് ഉള്ളതാണെങ്കിലും തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നതാണ് ഈശ്വരനെ. അപ്പൊ എവിടെ സർവവ്യാപിയാണ്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നേ ഉള്ളൂ. അതെന്തുകൊണ്ടാ? നമ്മുടെ കാഴ്ച പരിമിതമായതുകൊണ്ട്, കാഴ്ചപ്പാടുകൾ പരിമിതമായതുകൊണ്ട്. കാഴ്ചയും കാഴ്ചപ്പാടുകളും വിസ്തരിപ്പിച്ചാൽ സർവവ്യാപിയായിരിക്കുന്ന ഈശ്വരനെ നമുക്ക് കാണാൻ സാധിക്കും, അറിയാൻ സാധിക്കും. ഈശ്വരൻ എല്ലായിടത്തുമുണ്ട്. ഈ ഈശ്വരനെ തേടി മഞ്ഞുറഞ്ഞു കിടക്കുന്ന ഹിമാലയൻ ഗുഹകളിലേക്ക് ചേക്കേറുണ്ടെന്ന ആവശ്യകതയില്ല. സ്വജീവിതത്തെ ശ്രദ്ധാപുരസരം ജീവിച്ച് മുന്നോട്ടു പോയാൽ ഉണ്ടാകുന്ന വിരക്തിയിൽ സ്വഹൃദയ ഗുഹകളിലേക്ക് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതിയാകുന്നതേ ഉള്ളൂ. ഭഗവാൻ ദേവഹൂതിയോട് തുടരുകയാണ്. ആത്മാരാമരായി ഭവിക്കുന്നത് വരെ പരമാർത്ഥജ്ഞാനം, തീവ്രമായ വൈരാഗ്യം, സുദൃഢമായ ഭക്തി എന്നിവയുടെ പിൻബലത്തോടെ എന്നെ ഭജിക്കണം. ഇങ്ങനെ അനേകം ജന്മങ്ങൾ കഴിയുമ്പോൾ ചിത്തസംസ്കാര സിദ്ധിയോടെ ആത്മാവിൽ രമിക്കുന്നവരായി ഭവിക്കും. അതോടുകൂടി ബ്രഹ്മലോകം വരെയുള്ള സകല ലോകങ്ങളിലും അവിടെയെല്ലാം ലഭ്യമായ ഐശ്വര്യ സുഖഭോഗങ്ങളിലും അശേഷം ആഗ്രഹമില്ലാത്തവരായി പൂർണ്ണ വൈരാഗ്യ ബുദ്ധിയോടുകൂടി എന്നെ മാത്രം ആശ്രയിക്കുന്നവരായി തീരും. എന്താണ് പരമപുരുഷാർത്ഥം എന്ന ബോധം അവർക്കുണ്ടാകും. എൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിനുള്ള അർഹത അവർക്കുണ്ടാകും. അതിൻ്റെ ഫലമായി അവരും എൻ്റെ സ്വരൂപത്തോടു കൂടിയവർ തന്നെയാണ് എന്ന അനുഭവം ഉണ്ടാകും. സ്വസ്വരൂപവും ഭഗവാനായ എൻ്റെ സ്വരൂപവും ഭിന്നമല്ല, ഒന്നു തന്നെയാണ് എന്ന കേവല ഭാവത്തെ പ്രകടമാക്കുന്ന കൈവല്യം എന്ന പരമപുരുഷാർത്ഥത്തെ ഈ ജന്മത്തിൽ തന്നെ അനായാസമായി പ്രാപിക്കാൻ അവർക്ക് കഴിയുന്നു. അവർ ജ്ഞാനാനന്ദ സ്വരൂപരായി മാറുന്നു. ജീവിതാവസാനത്തിൽ കാരണശരീരത്തിൽ നിന്ന് മുക്തരാകുമ്പോൾ എന്നോട് ചേർന്ന ആ ജീവൻ പിന്നീട് ജനന മരണ സമ്മിശ്രമായ സംസാരത്തിലേക്ക് മടങ്ങുന്നതല്ല.
പൂർണ്ണമായ മുക്തി വരെയുള്ള കാര്യങ്ങൾ ഭഗവാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിലൂടെ അവതരിപ്പിക്കുകയാണ്. ആത്മാരാമരായി ഭവിക്കുന്നത് വരെ പരമാർത്ഥജ്ഞാനം, തീവ്രമായ വൈരാഗ്യം, സുദൃഢമായ ഭക്തി എന്നിവയുടെ പിൻബലത്തോടെ എന്നെ ഭജിക്കണം. ആത്മാരാമരായി തീരുന്നതിനെ പറ്റി നമ്മൾ നേരത്തെ കേട്ടു. ആ ആത്മാരാമരായി തീർന്നാൽ പിന്നെ പ്രകൃതി ഒരു തരത്തിലുമുള്ള സങ്കടങ്ങളും ഉണ്ടാക്കുവാൻ സമർത്ഥയാകുന്നില്ല. പക്ഷെ അതുവരെ പ്രകൃതിയുടെ ഇടപെടലുകൾ ഉണ്ടാകും. അപ്പം അതുവരെ എന്ത് ചെയ്യും? ആത്മാരാമരായി ഭവിക്കുന്നത് വരെ, ആ സ്വരൂപാനന്ദം നുകർന്ന് ഇരിക്കാൻ കഴിയുന്നത് വരെ പരമാർത്ഥജ്ഞാനം, തീവ്രമായ വൈരാഗ്യം, സുദൃഢമായ ഭക്തി, പരമാർത്ഥജ്ഞാനം എന്താണോ നമ്മുടെ ലക്ഷ്യം അതിനെക്കുറിച്ചിട്ടുള്ള ഒരറിവ്, തീവ്രമായ വൈരാഗ്യം, ഈ സുഖദുഃഖങ്ങൾ ഇംപെർമനൻ്റ് ആണ് എന്നും അതിൻ്റെ പുറകെ പോകുന്നത് കൊണ്ട് അസംതൃപ്തിയല്ലാതെ വേറെയൊന്നും ഉണ്ടാവുകയില്ല എന്നും സ്വജീവിതത്തിലൂടെ തിരിച്ചറിഞ്ഞ ഒരാൾക്ക് അതിനോടുണ്ടാകുന്ന ഒരു വിരക്തി, ഒരു മടുപ്പ്, അത് തീവ്രമായിട്ടുണ്ടാവണം. പിന്നെ സുദൃഢമായ ഭക്തി, പരമമായ ബോധത്തോടുള്ള ഒന്നായി തീരണമെന്നുള്ള ആ ആഗ്രഹം, ഭക്തി ഉണ്ടാകുമ്പം ഈ കാമുകിയെ ആലോചിച്ചിരിക്കുന്ന കാമുകനും കാമുകനെ ആലോചിച്ചിരിക്കുന്ന കാമുകിക്കും മനസ്സിൽ അനുഭവപ്പെടുന്നത് ആനന്ദമാണ്. അവർ തമ്മിൽ കണ്ടുമുട്ടിയിട്ടില്ല, അവർ തമ്മിൽ കൂട്ടിമുട്ടിയിട്ടില്ല, അവർ തമ്മിൽ ഒന്നായി ചേർന്നിട്ടില്ല. എവിടെയോ ഇരിക്കുകയാണ് കാമുകിയും കാമുകന്മാരും, പരസ്പരം വേർപെട്ട് സ്പേസിൽ ഡിസ്റ്റൻ്റ് ആയിട്ടിരിക്കുകയാണ്. പക്ഷെ കാമുകിക്ക് എപ്പോഴൊക്കെ കാമുകനെ കുറിച്ച് ചിന്തിക്കുന്നുവോ, കാമുകൻ എപ്പോഴൊക്കെ കാമുകിയെക്കുറിച്ച് ചിന്തിക്കുന്നുവോ, അപ്പോഴെല്ലാം സന്തോഷവും ആനന്ദവും ഉണ്ടാകുന്നു. അപ്പം അതാണ് ഇവിടെ പറഞ്ഞ ദൃഢമായ ഭക്തി. ഇപ്പൊ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആനന്ദമുണ്ടാകണം. ഇഷ്ടദേവതയെക്കുറിച്ച് ഓർക്കുമ്പോൾ, സ്മരിക്കുമ്പോൾ സന്തോഷമുണ്ടാകണം. ഇഷ്ടദേവതയെക്കുറിച്ച് സ്മരിക്കുമ്പോൾ സന്തോഷം ഉണ്ടാകുന്നില്ലെങ്കിൽ ഇഷ്ടദേവതയാണോ അത് എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. അപ്പൊ സുദൃഢമായ ഭക്തി ഉണ്ടാകുമ്പം എന്തുണ്ടാവും? ആനന്ദം ഉണ്ടാവും. അപ്പൊ ആ ആനന്ദം ഉണ്ടാകുമ്പം അല്പമായിട്ടുള്ള സുഖദുഃഖങ്ങളെ തരുന്നതിനോട് ഒരു മടുപ്പ് ഉണ്ടാകും. ഇത് രണ്ടും ഉണ്ടായിക്കഴിഞ്ഞാൽ വ്യതിചലിക്കാതിരിക്കാൻ പരമാർത്ഥജ്ഞാനം കൂട്ടിനും ഉണ്ട്. അപ്പോൾ ആത്മാരാമരായി ഭവിക്കുന്നത് വരെ, ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ സംഭവിക്കുന്നതല്ല, പതുക്കെ സംഭവിക്കുകയുള്ളൂ. ആത്മാരാമരായി ഭവിക്കുന്നത് വരെ പരമാർത്ഥജ്ഞാനം, തീവ്രമായ വൈരാഗ്യം, സുദൃഢമായ ഭക്തി എന്നിവയുടെ പിൻബലത്തോടെ എന്നെ ഭജിക്കണം. എന്നെ വെറുതെ ഭജിച്ചാൽ പോരാ.
പരമാർത്ഥജ്ഞാനത്തിൻ്റെ പിൻബലം ഉണ്ടാകണം, തീവ്രമായ വൈരാഗ്യത്തിൻ്റെ പിൻബലമുണ്ടാകണം, സുദൃഢമായ ഭക്തിയുടെ പിൻബലമുണ്ടാകണം. ഇത് മൂന്നിൻ്റെയും പിൻബലത്തോടുകൂടി എന്നെ നിരന്തരം ഭജിക്കുകയും വേണം. ഇങ്ങനെ അനേകം ജന്മങ്ങൾ കഴിയുമ്പോൾ അനേകം ജന്മങ്ങൾ കഴിയുമ്പോൾ പൂർവ്വ പുനർജന്മങ്ങളിൽ വിശ്വാസമില്ലെങ്കിൽ അനേകം കാലം കഴിയുമ്പോൾ, കുറേ കാലം എടുക്കുന്നത് എളുപ്പമല്ല ഇതൊന്നും. അനേകം ഇങ്ങനെ അനേകം ജന്മങ്ങൾ കഴിയുമ്പോൾ ചിത്തസംസ്കാര സിദ്ധിയോടെ ആത്മാവിൽ രമി രമിക്കുന്നവരായി ഭവിക്കും. അവരുടെ ചിത്തം സംസ്കരിക്കപ്പെട്ടതായി തീരും. ചിത്തസംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? ചിന്തകളുടെ ആധിക്യമില്ലായ്മയാണ് ചിത്തസംസ്കാരം. ചിന്തകൾ കൂടുമ്പോഴാണ് ഈ ചിത്തം, മനസ്സ് പ്രക്ഷുബ്ധമാകുന്നത്. ചിത്തങ്ങൾ ചിന്തകൾ കുറയുമ്പം ചിത്തം പ്രക്ഷുബ്ധമല്ലാതാകും. അപ്പം ചിത്തം സംസ്കരിക്കപ്പെട്ടതായി തീരും. അപ്പം ചിത്തസംസ്കാര സിദ്ധിയോടെ ആത്മാവിൽ സംസ്കാര സിദ്ധി എന്ന് പറഞ്ഞാൽ ചിന്തകളുടെ ബാഹുല്യമില്ലാതെ ശാന്തമായ ചിത്തത്തോടെ ആത്മാ ആത്മാവിൽ രമിക്കുന്നവരായി ഭവിക്കും. അതോടുകൂടി അങ്ങനെ ആത്മാവിൽ രമിക്കുന്നവരായിട്ട് ഭവിക്കുന്നതോടുകൂടി ഇങ്ങനെ അനേകം കാലം തീവ്രമായ ഭക്തി, പരമാർത്ഥജ്ഞാനം, തീവ്രമായ വൈരാഗ്യം, സുദൃഢമായ ഭക്തിയോടെ ഭഗവാനെ ഭജിച്ച് കഴിയുമ്പോൾ ചിത്തസംസ്കാരം ഉണ്ടാകും. ചിത്തസംസ്കാരം എന്ന് പറഞ്ഞാൽ മനസ്സ് ശാന്തമായി തീരും. മനസ്സ് ശാന്തമായി തീരുമ്പോൾ തെളിഞ്ഞു കാണുന്ന പരമാത്മാവിനോട് കൂടുതൽ കൂടുതൽ രമിക്കുവാൻ ഉള്ള താല്പര്യമുണ്ടാകും. അതിൽ മാത്രം രമിക്കുന്നവരായി നിലകൊള്ളും. അപ്പോൾ അങ്ങനെ ആത്മാരാമരായി ആത്മാവിൽ രമിക്കുന്നവരായി ഭവിച്ചാൽ അതോടുകൂടി ബ്രഹ്മലോകം വരെയുള്ള സകല ലോകങ്ങളിലും അവിടെയെല്ലാം ലഭ്യമായ ഐശ്വര്യ സുഖഭോഗങ്ങളിലും അശേഷം ആഗ്രഹമില്ലാത്തവരായി പൂർണ്ണ വൈരാഗ്യ ബുദ്ധിയോടുകൂടി എന്നെ മാത്രം ആശ്രയിക്കുന്നവരായി തീരും. അപ്പോൾ മാത്രം ആ ബോധത്തിൽ മാത്രം രമിക്കുന്നവരായി തീർന്ന വേറെ ഒന്നിനോടും ഒരു താല്പര്യമില്ലാണ്ടായിത്തീരും. ബ്രഹ്മലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സുഖങ്ങളെപ്പറ്റി അവ കിട്ടും എന്ന ഉറപ്പോടുകൂടി കേട്ടാൽ പോലും അതിൽ ഭ്രമം ഇല്ലാതെ വരും. മനസ്സ് ശാന്തമല്ല എന്നുണ്ടെങ്കിൽ, ചിത്തം സംസ്കാ സംസ്കരിക്കപ്പെട്ടതല്ല എന്നുണ്ടെങ്കിൽ ഈ ആഗ്രഹങ്ങളൊക്കെ ചിലപ്പം ഭ്രമിപ്പിച്ചേക്കാം, ഈ ചിന്തകളൊക്കെ ഭ്രമിപ്പിച്ചേക്കാം. പക്ഷെ ചിത്ത സംസ്കാരം, ചിത്തം സംസ്കരിക്കപ്പെട്ട് ശുദ്ധമാകുന്നതോടുകൂടി തെളിഞ്ഞു വരുന്ന ആ ബോധത്തിൽ രമിക്കുന്നവരായി തീർന്നാൽ ബ്രഹ്മലോകത്തിൽ കിട്ടുന്ന സുഖത്തെ പറ്റി കിട്ടുമെന്ന ഉറപ്പോടുകൂടി കേട്ടാൽ പോലും താല്പര്യമില്ലാത്തവരായി തീരും. അപ്പോഴാണ് പൂർണ്ണ വിരക്തി വന്നു എന്ന് പറയാൻ സാധിക്കുക. അപ്പൊ ഈ ബ്രഹ്മലോകം വരെയുള്ള സകല ലോകങ്ങളിലും അവിടെയെല്ലാം ലഭ്യമായ ഐശ്വര്യ സുഖഭോഗങ്ങളിലും അശേഷം ആഗ്രഹമില്ലാത്തവരാണ് എന്നറിയണമെങ്കിൽ അതൊക്കെ ലഭിക്കും എന്ന് കേൾക്കണം. അതിനെയൊക്കെ നേരിടാൻ സാധിക്കണം. മനസ്സ് പ്രക്ഷുബ്ധമാവുകയില്ല വികാര വിചാരങ്ങളുടെ വേലിയേറ്റത്തിലും വേലിയിറക്കത്തിലും എന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ മനസ്സ് പ്രക്ഷുബ്ധമാകുവാനിടയുള്ള സംഭവങ്ങൾ ജീവിതത്തിലുണ്ടാവണം. അതില്ലാതെ എങ്ങനെയത് ഉറപ്പിക്കുക? അപ്പൊ മനസ്സ് പ്രക്ഷുബ്ധമാകാനിടയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ചിന്തകൾ ഉണ്ടാകുമ്പോഴും മനസ്സ് പ്രക്ഷുബ്ധമാകാതെ ബോധത്തിൽ തന്നെ നിലകൊള്ളുകയാണ് എങ്കിൽ നമുക്കിത് ഉറപ്പിക്കാം. അപ്പൊ അങ്ങനെ അവരെയാണ് ആത്മാരാമർ എന്ന് പറയുന്നത്. ആഗ്രഹമില്ലാത്തവരായി പൂർണ്ണ വൈരാഗ്യ ബുദ്ധിയോടുകൂടി എന്നെ മാത്രം ആശ്രയിക്കുന്നവരായി തീരും. ആത്മാരാമര് എന്നെ മാത്രം ആശ്രയിക്കുന്നവരായി തീരും. എന്താണ് പരമപുരുഷാർത്ഥം എന്ന ബോധം അവർക്ക് ഉണ്ടാകും. അപ്പോഴാണ് പരമപുരുഷാർത്ഥം എന്ന ബോധം അവർക്കുണ്ടാകുന്നത്. അവരതുവരെ അതിനെ ബുദ്ധി കൊണ്ട് അറിയുക മാത്രമാണ് ചെയ്തത്. അത് അനുഭവത്തിൻ്റെ തലത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടും. എൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിനുള്ള അർഹത അവർക്കുണ്ടാകും. അവിടെ എത്തുമ്പോഴാണ് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നത്. അതിൻ്റെ ഫലമായി അവരും എൻ്റെ സ്വരൂപത്തോടു കൂടിയവർ തന്നെയാണ് എന്ന അനുഭവം ഉണ്ടാകും. അവിടെ എത്തുമ്പോൾ ആത്മാരാമരായി ഭവിക്കുമ്പോൾ പരമാർത്ഥജ്ഞാനമുണ്ടാകും. പരമപുരുഷാർത്ഥം എന്താണ് എന്ന തിരിച്ചറിവുണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും. ഭഗവത് അനുഗ്രഹത്തോടുകൂടി ഭഗവാന്റെ സ്വരൂപം തന്നെയാണ് നമ്മുടെ സ്വരൂപവും സ്വരൂപവും എന്ന തിരിച്ചറിവുണ്ടാകും. ഭഗവത് വിത്ത് ഡിവൈൻ ഗ്രേസ്. ഗ്രേസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ലാസ്റ്റ് ലീപ്പ് ഡിവൈൻ ഗ്രേസിലേ ഉണ്ടാവുകയുള്ളൂ. അതിനൊരു ബ്ലെസ്സിങ് വേണം, അനുഗ്രഹം വേണം. അനുഗ്രഹമില്ലെങ്കിൽ അത് സാധ്യമല്ല. സ്വപ്രയത്നം കൊണ്ടത് സാധ്യമല്ല. അപ്പൊ അവിടെ ഭഗവാൻ പറഞ്ഞു, ആ ഭഗവാന്റെ ഗ്രേസ് ഉണ്ടാകാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ ചെയ്താൽ ഡെഫിനറ്റ് ആയിട്ടും ഉണ്ടാകും. അങ്ങനെ ഭഗവത് അനുഗ്രഹം ഉണ്ടാകുമ്പോൾ എൻ്റെ സ്വരൂപത്തോട് കൂടിയവർ തന്നെയാണ് അവർ. ഭഗ ഭഗവത് സ്വരൂപവും നമ്മുടെ ഓരോരുത്തരുടെയും സ്വരൂപവും ഒന്നു തന്നെയാണ് എന്നുള്ള അനുഭവം ഉണ്ടാകും. നമ്മൾ ഏതൊരു ഭഗവാനെ തേടിയാണോ ഈ യാത്ര മുഴുവൻ ചെയ്തിരുന്നത്, ആ ഭഗവാൻ തന്നെയാണ് നമ്മൾ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും. സ്വസ്വരൂപവും ഭഗവാനായ എൻ്റെ സ്വരൂപവും ഭിന്നമല്ല, ഒന്നു തന്നെയാണ് എന്ന കേവല ഭാവത്തെ പ്രകടമാക്കുന്ന കൈവല്യം എന്ന പരമപുരുഷാർത്ഥത്തെ ഈ ജന്മത്തിൽ തന്നെ അനായാസമായി പ്രാപിക്കാൻ അവർക്ക് കഴിയുന്നു. കൈവല്യത്തെ റീഡിഫൈൻ ചെയ്യുകയാണ് ഇവിടെ ശരിക്കും. സാംഖ്യ യോഗങ്ങളിൽ പറയുന്ന കേവലനായ പുരുഷൻ എന്ന അവസ്ഥ.
പ്രകൃതിയെ അവിടെ ഡ്യുവാലിറ്റിയാണ്. ഈ ഒറിജിനൽ സാംഖ്യവും യോഗവും ഒക്കെ ഭേദതലത്തിലുള്ള ശാസ്ത്രങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആ ഭേദതലത്തിലുള്ള ശാസ്ത്രത്തെ എടുത്ത് അഭേദ തലത്തിലേക്ക് പുനർവ്യാഖ്യാനിക്കുകയാണ് വ്യാസഭഗവാൻ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ സ്വസ്വരൂപവും നമ്മുടെ ഓരോരുത്തരുടെയും യഥാർത്ഥത്തിലുള്ള സ്വരൂപവും ഭഗവാന്റെ സ്വരൂപവും ഒന്ന് തന്നെയാണ് എന്ന തിരിച്ചറിവുണ്ടാക്കുന്ന ഭാവം, കേവല ഭാവം, രണ്ടല്ല ഒന്ന് തന്നെയാണ്. അതിനെയാണ് കൈവല്യം എന്നിവിടെ പറയുന്നത്. മറ്റേത് പ്രകൃതി ബന്ധമില്ലാതെ നിൽക്കുന്ന, പ്രകൃതി എപ്പോഴും ഉണ്ട്, പക്ഷെ ആ പ്രകൃതിയുമായിട്ട് ബന്ധമില്ലാതെ നിൽക്കുന്ന പുരുഷനാണ് താൻ എന്ന ബോധമാണ് കൈവല്യം. അവിടെ ഡ്യുവാലിറ്റിയുടെ അംശമുണ്ട്, ഇവിടെ ഡ്യുവാലിറ്റി ഇല്ല. കേവലം കേവല ഭാവത്തെ പ്രകടമാക്കുന്ന കൈവല്യം എന്ന പരമപുരുഷാർത്ഥത്തെ ഈ ജന്മത്തിൽ തന്നെ അനായാസമായി പ്രാപിക്കാൻ അവർക്ക് സാധിക്കുന്നു, ഈ ജന്മത്തിൽ തന്നെ. പക്ഷെ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ചെയ്താൽ ഈ ജന്മത്തിൽ തന്നെ നമ്മൾ ഓരോരുത്തരും തന്നെയാണ് പരമമായത് എന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകും. ഭഗവാനാണ് ഈ പറയണത്. അപ്പം ആ തിരിച്ചറിവുണ്ടാകുന്നതോടുകൂടി ഞാൻ ഈശ്വരനാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു, നിങ്ങളും ഈശ്വരനാണ് എന്ന് തിരിച്ചറിയുന്നു. അപ്പം ഞാനും നിങ്ങളും തമ്മിൽ ഭേദമുണ്ടോ? ഇല്ല. അപ്പോൾ ഈ കാണുന്നതെല്ലാം, കേൾക്കുന്നതെല്ലാം, മണക്കുന്നതെല്ലാം വാസ്തവത്തിൽ ഭഗവത് സ്വരൂപങ്ങൾ തന്നെയാണ്, നമ്മുടെ ഓരോരുത്തരുടെയും സ്വരൂപം തന്നെയാണ് എന്ന് നാം തിരിച്ചറിയുന്നു. അവർ അവർ ജ്ഞാനാന ജ്ഞാനാനന്ദ സ്വരൂപരായി മാറുന്നു. ജ്ഞാനം അവയർനെസ്, ആനന്ദം ബ്ലിസ്ഫുൾ, ബ്ലിസ്ഫുൾ അവയർനെസ്ഫുൾ ആയിട്ടുള്ള അവസ്ഥയിലേക്ക് അവർ തിരിച്ച് അറിഞ്ഞ് മാറുന്നു. ജീവിതാവസാനത്തിൽ കാരണശരീരത്തിൽ നിന്ന് മുക്തരാകുമ്പോൾ എന്നോട് ചേർന്ന ആ ജീവൻ പിന്നീട് ജനനമരണ സമ്മിശ്രമായ സംസാരത്തിലേക്ക് മടങ്ങുന്നതല്ല. കാരണശരീരം, ഇതിനെല്ലാം കാരണഭൂതമായിട്ടുള്ള ഈ ശരീരം, ഈ ശരീരം മരി മരി ഇത് ലീസിന് കിട്ടിയ ശരീരമാണ്, കടമായി കിട്ടിയ ശരീരമാണ്, സ്ഥിരമായി കിട്ടിയതല്ല. കുറച്ചു കാലം കഴിഞ്ഞാൽ ഇത് വിട്ടുപോകണം. അങ്ങനെ ഇത് വിട്ടുകൊടുക്കാൻ വിട്ടുകൊടുക്കുന്നതാണ് മരണം. ആ മരണത്തോടുകൂടി, അതായത് ശരീരത്തെ വിട്ടുകൊടുക്കുന്നതോടുകൂടി ജീവൻ പൂർണ്ണമായിട്ടും ഈശ്വരൻ തന്നെയാണ് എന്ന ബോധമുള്ളതുകൊണ്ട് പിന്നീട് ജനന മരണ സമ്മിശ്രമായ സംസാരത്തിലേക്ക് മടങ്ങുന്നതല്ല, അൺഅവയർനെസ്സിലേക്ക് മടങ്ങുന്നതല്ല. പ്രിയ മാതാവേ, മുക്തിക്ക് തടസ്സമായി നിൽക്കുന്ന അഷ്ടൈശ്വര്യ സിദ്ധികൾ യോഗമഹിമ കൊണ്ട് സിദ്ധിക്കുന്നു.
അപ്രകാരമുള്ള സിദ്ധികൾ ഉണ്ടാകുവാൻ യോഗമാഹാത്മ്യമല്ലാതെ മറ്റ് കാരണങ്ങളൊന്നുമില്ല. എന്നാൽ മായാശക്തിയുടെ ബഹിർസ്ഫുരണങ്ങളായ അത്തരം സിദ്ധികളിൽ യോഗിയുടെ മനസ്സ് ആസക്തമാകരുത്. ആ വിധത്തിലുള്ള സിദ്ധികളിൽ ആസക്തിയുണ്ടായാൽ അനന്യസാധാരണങ്ങളും അഭൗമങ്ങളുമായ സുഖഭോഗ വസ്തുക്കൾ അവരുടെ അധീനത്തിൽ വരികയും മായാജന്യങ്ങളായ അവയിൽ സംജാതമായ കൗതു കൗതുകാതിരേകത്താൽ പരമപുരുഷാർത്ഥവും പരമാനന്ദ സ്വരൂപവുമായ കൈവല്യലബ്ധിക്ക് വിഘ്നവും കാലതടസ്സവും ഉണ്ടാവുകയും ചെയ്യും. ആ തടസ്സം തീർന്നു കഴിഞ്ഞാൽ ഉടനെ അവർ എന്നോട് ചേരും. അതിനുശേഷം അവരെ നോക്കി ഒരിക്കലും മൃത്യു പുഞ്ചിരിക്കുകയില്ല. അവർ പിന്നീട് അവർക്ക് പിന്നീട് ജനനമരണങ്ങളില്ല. ഈ സാധന ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ടാണ് സാധന ചെയ്യുന്നത് എന്നതറിയിക്കുന്നതാണ് ഈ സിദ്ധികൾ. അവ ഉണ്ടാകും. അത് ശരിക്കും സൂപ്പർ നാച്ചുറൽ സിദ്ധികളൊന്നുമല്ല, സൂപ്പർ നാച്ചുറലായിട്ടൊന്നുമില്ല, പാരാനോർമലാണ്. നമ്മളുടെ സാധാരണ കഴിവുകൾക്ക് അപ്പുറമുള്ളതാണ്. ആധുനിക ശാസ്ത്രം ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു വിശദീകരണം നൽകുന്നില്ല. പക്ഷെ ആധുനിക ശാസ്ത്രം ഇതിനെക്കുറിച്ച് അജ്ഞവും അല്ല, ഇതുണ്ട് എന്നറിയാം, ഇതിനെക്കുറിച്ച് പഠിക്കുന്നവരും ഉണ്ട്. പക്ഷെ കൃത്യമായ ഒരു വിശദീകരണം ശാസ്ത്രത്തിന്, ആധുനിക ശാസ്ത്രത്തിന് സാധിച്ചിട്ടില്ല. ആധുനിക ശാസ്ത്രത്തിന് കൃത്യമായ ഒരു വിശദീകരണം തരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇത് സത്യമല്ല എന്ന് നമുക്ക് കരുതാൻ സാധ്യമല്ല. കാരണം ആധുനിക ശാസ്ത്രം വളരെ കൃത്യമാണ് എന്ന് പറഞ്ഞ് വിശദീകരിച്ചിട്ടുള്ള പലതും കൃത്യമല്ലായിരുന്നു എന്ന് പിൽക്കാലത്ത് പരീക്ഷണങ്ങളിലൂടെ അവർ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആധുനിക ശാസ്ത്രം കൃത്യമായി വിശദീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടോ കൃത്യമായി വിശദീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടോ ഒന്ന് കൊള്ളാനും തള്ളാനും സാധ്യമല്ല. അപ്പൊ പിന്നെ എങ്ങനെ ഇത് കൊള്ളുകയും തള്ളുകയും ചെയ്യാം? പരീക്ഷിച്ച് സ്വന്തം ജീവിതത്തിൽ ഈ സാധനകൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോയി നോക്കിയാൽ അറിയാൻ സാധിക്കും. അപ്പോൾ മുക്തിക്ക് തടസ്സമായി നിൽക്കുന്ന അഷ്ടൈശ്വര്യ സിദ്ധി ഇത് മോക്ഷത്തിന് തടസ്സമാണ്, പരിപൂർണ സ്വാതന്ത്ര്യത്തിന് തടസ്സമാണ് ഈ സിദ്ധികൾ. പക്ഷെ സിദ്ധികളുണ്ടാകും. സിദ്ധികൾ സ്പിരിച്വൽ അല്ല, പക്ഷേ സ്പിരിച്വലായിട്ട് നമ്മൾ പ്രോഗ്രസ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ സൂചകങ്ങൾ തന്നെയാണ്. മനസ്സ് ശാന്തമാകുന്നതോടുകൂടി നമ്മളിൽ ഓരോരുത്തരിലും പ്രകടമല്ലാതെ കിടക്കുന്ന കഴിവുകൾ പ്രകടമായി തുടങ്ങും.
ആ പ്രകടനമാണ് സിദ്ധി. അത് ഉണ്ടാകും, ഉണ്ടാകണം, അത് ആവശ്യമാണ്. അത് പ്രകടിപ്പിക്കാനല്ല, മുന്നോട്ട് പോകുന്നു എന്നുറപ്പിക്കാൻ. അപ്രകാരം സിദ്ധികൾ ഉണ്ടാകുന്നത് അത് മുക്തിക്ക് തടസ്സമാണ് എങ്കിലും, പരമമായ സ്വാതന്ത്ര്യത്തിന് അത് തടസ്സമാണ് എങ്കിലും, എങ്ങനെയാണ് തടസ്സമാവുന്നതെന്ന് കുറച്ച് കഴിഞ്ഞാൽ വിശദീകരിക്കും. തടസ്സമാണ് എങ്കിലും അത് യോഗമഹിമ കൊണ്ട് സിദ്ധിക്കുന്നത് തന്നെയാണ്. നമ്മുടെ ഈ സാധനാബലം കൊണ്ട് സിദ്ധിക്കുന്നത് തന്നെയാണ്. അപ്രകാരമുള്ള സിദ്ധികൾ ഉണ്ടാവാൻ യോഗ മാഹാത്മ്യമല്ലാതെ മറ്റു കാരണമൊന്നുമില്ല. ഈ യോഗ മാഹാത്മ്യമല്ലാതെ, ഈ സാധനയുടെ മാഹാത്മ്യമല്ലാതെ മറ്റ് കാരണങ്ങളൊന്നുമില്ല. സാധന ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പണ്ടുള്ളവർക്ക് സിദ്ധി ലഭിച്ചിരുന്നു, ഇന്നുള്ളവർക്ക് സിദ്ധിയൊന്നും കിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. ഇത് കൃത്യമായിട്ട് ചെയ്താൽ സിദ്ധി ഉണ്ടാവും. കൃത്യമായിട്ടല്ല പലരും ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഗുരുമുഖത്ത് നിന്ന് കേട്ടറിയണം എന്ന് മനസ്സിലാക്കിയ നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ മുഖത്തുനിന്നാണ് കേട്ടറിയുന്നത്. ഗുരു ആരാണ് എന്ന് ശാസ്ത്രം കൃത്യമായി നിർവചിച്ചിട്ടുണ്ട്. ശാസ്ത്ര നിർവചന പ്രകാരമുള്ള ഗുരുക്കളിൽ നിന്ന് കേട്ടാൽ, ഗുരുക്കന്മാരിൽ നിന്ന് കേട്ടാൽ മാത്രമേ ഗുണമുണ്ടാവുകയുള്ളൂ. അല്ലാതെ ഗുരുവേഷം ധരിച്ചു വരുന്നവരിൽ നിന്ന് കേട്ടാൽ ഗുണമുണ്ടാകണം എന്നില്ല, ഗുണമുണ്ടാകുകയില്ല. അതിനാണ് മുൻതാ മുൻതൂക്കം. അപ്പൊ അതുകൊണ്ട് ഇതിൻ്റെ കൃത്യത പരിപാലിക്കാൻ പിന്നെ നമുക്ക് പറ്റിയതുമായിരിക്കണം. നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ബുദ്ധി കൊണ്ട് തീരുമാനിക്കുന്നതല്ല, നമുക്ക് ശരിക്കും പറ്റിയതായിരിക്കണം. ബുദ്ധി കൊണ്ട് നമുക്ക് പറ്റിയ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്താൽ അത് നമുക്ക് പാകമായിക്കൊള്ളണം എന്നില്ല. നമുക്ക് പാകമാണോ ഒരു ഡ്രസ്സ് എന്ന് നമ്മളെങ്ങനെയാ നോക്കുക? ഇട്ട് നോക്കുക ചെയ്യുക. അവിടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുകയല്ല ചെയ്യുക. അപ്പം ഇട്ട് നോക്കണം, ഇട്ട് നോക്കിയിട്ട് ബുദ്ധി ഉപയോഗിക്കുകയും വേണം, രണ്ടും വേണം. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ചെയ്താൽ സിദ്ധികളുണ്ടാവും, അതിന് യാതൊരു സംശയവും വേണ്ട. ആധുനിക ശാസ്ത്രം അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടില്ല. നിങ്ങൾ വിശദീകരിക്കുന്നവരെ കാത്തിരുന്നു, അതുവരെ ജീവിച്ചിരിക്കും എന്നുള്ളതിന് എന്താ ഉറപ്പ്? അതുകൊണ്ട് ഈ കിട്ടിയ ജന്മത്തിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക കൃത്യമായിട്ടെന്നുള്ളതാണ് ബുദ്ധി. അപ്പോൾ ഇത് കൃത്യമായിട്ട് ചെയ്താൽ സിദ്ധികൾ ഉണ്ടാകും. പക്ഷെ സിദ്ധികൾ മോക്ഷത്തിന് തടസ്സമാണ്. എന്നാൽ മായാശക്തിയുടെ ബഹിർസ്ഫുരണങ്ങളായ അത്തരം സിദ്ധികളിൽ യോഗിയുടെ മനസ്സ് ആസക്തമാകരുത്. ഒരു കാരണവശാലും യോഗ സാധന ചെയ്യുന്നവര് അതിൽ ആസക്തരാകരുത്. അപ്പൊ നേരത്തെ പറഞ്ഞതിൻ പ്രകാരമാണ് നമ്മൾ സാധന ചെയ്തതെങ്കിൽ ആസക്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആസക്തി ഉണ്ടാകും. ആ വിധത്തിലുള്ള സിദ്ധികളിൽ ആസക്തി ഉണ്ടായാൽ അനന്യസാധാരണ്യങ്ങളും അഭൗമങ്ങളുമായ സുഖഭോഗ വസ്തുക്കൾ അവരുടെ അധീനത്തിൽ വരികയും മായാജന്യങ്ങളായ അവയിൽ സംജാതമായ കൗതുകാതിരേകത്താൽ പരമപുരുഷാർത്ഥവും പരമാനന്ദ സ്വരൂപവുമായ കൈവല്യലബ്ധിക്ക് വിഘ്നവും കാലതമസവും ഉണ്ടാവുകയും ചെയ്യും.
ഇതിലൊക്കെ ഭ്രമിച്ചു പോയാൽ ഇതാണ് സത്യമെന്ന് ധരിച്ച് പോകും. ഈ അസ്ഥിരം എന്ന് പറഞ്ഞാൽ കുറേ കാലം നിന്നിട്ടില്ലാതാവുന്നതും അസ്ഥിരം തന്നെയാണ്. അപ്പം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖഭോഗങ്ങളെക്കാൾ കൂടുതൽ കാലം ഈ സിദ്ധികളിലൂടെ കാര്യങ്ങൾ നടത്തുമ്പോൾ കിട്ടുന്നു എന്നുള്ള ഒരു വസ്തുത ഇത് സ്ഥിരമായതാണ് എന്ന് ധരിപ്പിക്കുവാൻ ധരിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. സാധാരണ പ്രയത്നം കൊണ്ട് നമുക്ക് കിട്ടുന്നത് ടെമ്പററിയാണ്, അത് നമുക്കറിയാം. നമ്മുടെ ടൈം സ്പാൻ വെച്ച് നോക്കിയാൽ ടെമ്പററിയാണ്. പക്ഷേ ഈ സിദ്ധികളിലൂടെ ലഭിക്കുന്ന ചില സുഖ സൗകര്യങ്ങൾ അത് സ്ഥിരമായിട്ടുള്ളതാണ് എന്ന തെറ്റായ ധാരണ നമ്മളിൽ ഉണ്ടാക്കും. അപ്പോൾ എന്ത് പറ്റും? പരിപൂർണമായ സ്വാതന്ത്ര്യത്തിലേക്ക് പോകാൻ അത് തടസ്സമായി തീരും. ആ തടസ്സം തീർന്നു കഴിഞ്ഞാലുടനെ, അതെങ്ങനെയാ തീരുക? ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രം. ആ തടസ്സം തീർന്നു കഴിഞ്ഞാൽ ഉടനെ ആ തടസ്സം തീർക്കാനും ജീവിതാനുഭവങ്ങളുടെ കയ്പ് സഹായിക്കും പലപ്പോഴും. ആ തടസ്സം തീർന്നു കഴിഞ്ഞാൽ ഉടനെ അവർ എന്നോട് ചേരും. അതിനുശേഷം അവരെ നോക്കി ഒരിക്കലും മൃത്യു പുഞ്ചിരിക്കുകയില്ല. എത്ര മനോഹരമായ വാക്കുകളാണ്. അതിനുശേഷം ഒരിക്കലും അവരെ നോക്കി മൃത്യു പുഞ്ചിരിക്കുകയില്ല. മൃത്യു പുഞ്ചിരിക്കുമ്പോൾ ആരുടെ നേർക്ക് നോക്കിയാണോ മൃത്യു പുഞ്ചിരിക്കുന്നത്, അവരുടെ മനസ്സിൽ സന്തോഷമല്ല ഉണ്ടാവുക, അവരുടെ മനസ്സിൽ പേടിയുണ്ടാവുക. അതുകൊണ്ട് മരണം അവർക്കുണ്ടാവുകയില്ല. അവർ പിന്നെ അവർക്ക് പിന്നീട് ജനന മരണങ്ങൾ ഇല്ല. ഇവിടെ ഇരുപത്തിയേഴാം അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ തൃതീയസ്കന്ധേ സപ്തവിംശോധ്യായ.